ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ ചക്കമടൽ ബജി. അപ്പോൾ അതുണ്ടാക്കാനുള്ള അതിന് ആരും ചക്കമടൽ കളയണ്ട കേട്ടോ, അത് പ്രത്യേകം. ഇനി ഉണ്ടാക്കാനുള്ള റെസിപ്പിയാണ് ഈ വന്നത്. ഓക്കെ, ആദ്യത്തെ നമുക്ക് കടലമാവ്. ഓക്കെ, രണ്ട് സ്പൂൺ കടലമാവാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, രണ്ട് ബൂസ് രണ്ട് ബൂസ് രണ്ട് സ്പൂൺ കടലമാവ്, രണ്ട് സ്പൂൺ അരിപ്പൊടി, അടുത്തതായി നമ്മുടെ സോഡാപ്പൊടി. ഓക്കെ, സോഡാപ്പൊടി അത് ഒരു സ്പൂൺ മതി, ഒന്നര സ്പൂൺ മതി. പിന്നെ നമുക്ക് കായപ്പൊടി ഇച്ചിരി മതി കേട്ടോ കായപ്പൊടി, മുളക് പൊടി, സോഡാപ്പൊടിയൊക്കെ ഇട്ടു. സോഡാപ്പൊടി ഇച്ചിരി മതി കേട്ടോ ഗൈസ്. ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദേ ഞാൻ വന്നല്ലോ ഗൈസ്, കണ്ടോ ഗൈസ്, ഞാൻ ഭംഗിയാണ് ഗൈസ്, ഞാൻ ഇപ്പോൾ കളറായി. ഓക്കെ, അമ്മ ദേ ഓരോ മറ്റേ ചക്കയുടെ ഈ സംഭവമില്ല, അത് ആണ് സംഭവം. ഓക്കെ, ആ ചക്കയുടെ മടൽ മടലിനി ആരും കളയല്ല, അത് പ്രത്യേകം ഞാൻ പറയാണ്. ആ മടലിപ്പം ദേ എൻ്റെ അമ്മ മസാലയെ മുക്കി പൊരിച്ചെടുക്കുകയാണ്. നല്ല സൂപ്പർ സാധനം. ഞാനിപ്പോൾ എന്താ കഴിച്ചുകൊണ്ടിരിക്കണമെന്ന് ചോദിച്ചാൽ അമ്മ നേരത്തെ വ്ളോഗിൽ എനിക്ക് കഴിച്ചുകൊണ്ട് സംസാരിക്കാൻ വേണ്ടി എൻ്റെ അമ്മ എനിക്ക് ഉണ്ടാക്കി വെച്ചിരുന്നതാണ് നേരത്തെ തന്നെ. I am a fan guys, I am a big fan.
അമ്മയുടെ super
Okay friends, super സാധനമാണ് ഇത്. ഓക്കെ, ഇത് ഒരു പ്രാവശ്യം ഉണ്ടാക്കി തിന്നു കഴിഞ്ഞാൽ ചക്കയുടെ മടലിൻ്റെ അകത്താണ് നമ്മൾ സാധനം എടുക്കണത്.
കാര്യം പറയാം. നിങ്ങൾ ഓർത്തെടുത്ത് അപ്പം ഞാൻ പറയാം.
പക്ഷേ നിങ്ങൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ മടൽ മാത്രമല്ല, എന്താ പറയുക, ചക്കയുടെ തണ്ട് വരെ നിങ്ങളെടുത്ത് പുഴുങ്ങി വരെ തിന്നും. അമ്മാതിരി ടേസ്റ്റാണ് ഈ സംഭവത്തിന്. ഏ സംഭവം ഉണ്ടാകും. പിന്നെ മടൽ ആ മുള്ള് കളഞ്ഞ് നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കണം, എന്നിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടി. ഇതിപ്പോൾ ദേ ഞാൻ ഇന്നലെ രാത്രി ഞാൻ ഒറ്റയ്ക്ക് ഇരുന്നുണ്ടാക്കിയ അച്ചാറാണ് ഇത്, അമ്മയൊന്നും അറിഞ്ഞില്ല. പാതിരാത്രിക്ക് ഇരുന്നുണ്ടാക്കിയ അച്ചാറാണ്. അമ്പലത്തിൽ നിന്ന് കുറച്ച് മാങ്ങ കിട്ടിയായിരുന്നു ഞങ്ങളുടെ അമ്പലത്തിൽ നിന്ന്. അപ്പം അവിടുന്ന് ആ മാങ്ങയൊക്കെ കൂടി ഞാൻ അരിഞ്ഞ് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞുണ്ടാക്കിയ ഒരു അച്ചാറും കൂടിയുണ്ട്. അപ്പോൾ അതുമൊക്കെയാണ് ഞാൻ കാബേജ് കഴിക്കണത് തന്നെ. ഓക്കെ, അത്യാവശ്യം നല്ല രീതിയിൽ കഷ്ടപ്പെടുന്ന വീഡിയോ ആണ്. എൻ്റെ അമ്മയുടെ കയ്യിലൊക്കെ നല്ല രീതിക്ക് കറയായിട്ടുണ്ടായിരുന്നു. ഓക്കെ, നമ്മൾ കഷ്ടപ്പെട്ടെടുത്ത വീഡിയോ ആണ്. അമ്മയുടെ തലമുടിയിലൊക്കെ കറയായി, ഞങ്ങൾ കഷ്ടപ്പെട്ടാണ് കളഞ്ഞത്. ഓക്കെ, ഞാനാണെങ്കിൽ ഇപ്പോൾ ടയേർഡാണ്, കാരണം ഞാൻ കുറേ കളിച്ചിട്ടും പിന്നെ അമ്പലത്തിൽ നിന്നൊക്കെ വന്നതാണ്, നല്ല ക്ഷീണമുണ്ട്. ഓക്കെ, കണ്ടോ ഗൈസ്, ഞാൻ ഇന്നലെ എടുത്ത അച്ചാറും ആ ചക്കമടല ബജിയും അതിൻ്റെ പക്കത്തിട്ട് കഴിക്കുകയാണ്. എൻ്റെ അമ്മോ ഗൈസ്, ആ ഒരു അച്ചാറും ചക്ക ബജി ചക്കമടല ബജി എല്ലാം കൂടി വായ വെച്ച് കഴിഞ്ഞാൽ മുളക് ബജി മാറി നിൽക്കും, അതേ എനിക്ക് പറയാനുള്ളത്.
ഗൈസ്, നമ്മുടെ ചക്ക മടൽ ബജി ആയിക്കൊണ്ടിരിക്കുകയാണ്. അമ്മയാണ് ഉണ്ടാക്കുന്നത്.
അപ്പം എനിക്കിപ്പോൾ ഒരു സംരംഭം തുടങ്ങാനൊക്കെ തോന്നുന്നുണ്ട് ഗൈസ്. എന്താ നിങ്ങൾ പറ ഗൈസ്, ചക്കമടൽ ബജി വെക്കണ ഒരു കട എങ്ങനെയുണ്ട്? ഉത്സവപ്പറമ്പിലൊക്കെ നമ്മളിനി സജീവമാകാൻ. അപ്പോൾ ഇത് ഇതൊക്കെ ഞങ്ങളുടെ സ്നേഹപ്രകടനങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഇതേ സൂപ്പറാണ് ഗൈസ്. ഓക്കെ, ആ ഒരു മണം തന്നെ വരും, നല്ലൊരു മണമാണ് ഈ വന്നത്. ഓക്കെ ഗൈസ്, മിണ്ടല്ലേ ഗൈസ്, ഞാൻ ഞാൻ മിണ്ടല്ലെന്ന് പറയാണ്, അമ്മ അറിയാതെ ചക്കമടൽ ബജി എടുക്കാനാണ്
ഫ്രണ്ട്സ്, ഈ ചക്ക മടല് ഒന്ന് പുഴുങ്ങിയിട്ടാണ് മസാലയിൽ ആവിയിൽ വേവിച്ച് മസാലയിൽ ഒന്ന് മുക്കിയെടുത്ത്, അതന്നെ കടലമാവ്, അതാണ് പറഞ്ഞ മസാല.
മസാലയല്ല, കടലമാവ്, അരി.
ഓക്കെ,
അതെല്ലാം പറഞ്ഞു കൊടുക്കണം.
ഗൈസ്. എൻ്റെ അമ്മ
കടലമാവ്, അരിപ്പൊടി.
കടലമാവ്, അരിപ്പൊടി, അരിപ്പൊടി അരി അരിപ്പൊടി അങ്ങനെയുള്ള എല്ലാ മസാലാസും ചേർത്ത് നമ്മൾ തയ്യാറാക്കുന്ന ഒരു വിഭവമാണ് മുട്ടമുളക് ബജി.
ഇത് ഉണ്ടാക്കിയത് എൻ്റെ അമ്മ ദേ നേരെ തവി കൊണ്ടെടുക്കണു. അടുത്ത വേറൊരു പാത്രത്തിലിടണു. സെർവ് ചെയ്യണം കേസ് നമുക്ക്. ഓക്കെ, കഴിക്കാനായിട്ടാണ്. എനിക്ക് ഓക്കെ എനിക്കിപ്പം ഏറ്റവും ഇഷ്ടപ്പെട്ട ബജി രണ്ടെണ്ണം ഉണ്ട്.
ചൂട് ചൂട് ഭയങ്കര.
മെയിൻ ഇത്, സെക്കൻഡ് മുളക് ബജി, അല്ല സെക്കൻഡ് മുട്ട ബജി, തേർഡ് മുളക് ബജി.
ഇതെൻ്റെ അച്ഛൻ്റെ അച്ചാറാണ് ഗൈസ്.
കോളിഫ്ലവർ എനിക്ക് ഇഷ്ടമല്ല. ആ പിന്നെ ഗൈസ്, നിങ്ങൾക്ക് കമൻറ്റ് ഇടണ്ടേ? കമൻറ്റ് ഇടാനൊരു സാധനം ഞാൻ തരാം. നിങ്ങൾക്ക് മുളക് ബജിയിൽ സോസാണോ അതോ ആ ഒരു അവർ തന്നെ ചമ്മന്തിയാണോ ഇഷ്ടം?
അത് തന്നെയാ വീട്. അവര് വാടകയ്ക്ക് കൊടുത്തേക്കുവാ. എന്താണ്?
കമൻറ്റ് ചെയ്യണേ.
ഇവിടെ ഇല്ലല്ലോ.
ഓക്കെ, എൻ്റെ അമ്മ എന്താ അറിയില്ല, പതിവില്ലാതെ ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണ് അമ്മ.
ആ, ഇല്ല. താമസിക്കണത് അറിയത്തില്ല.
കണ്ടോ ഗൈസ്, സത്യം പറഞ്ഞാൽ മീൻ വറുത്ത് വെച്ചിരിക്കണ പോലെ ഇല്ലേ ഗൈസ്? അതാണ് അമ്മൻ്റെ അമ്മയുടെ ഭയങ്കര എന്ന് വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ് സംഭവം. ഏ സംഭവം കഴിച്ചു കഴിഞ്ഞാൽ
ഗൈസ്, നമുക്ക് എന്തായാലും തുറന്ന് കഴിക്കാം.
കിടിലമാണ്. ഓക്കെ, അത് ഞാൻ കൂടുതൽ പറയണ്ട, കഴിച്ച് തന്നെ നിങ്ങൾ മനസ്സിലാക്കണം. ദേ ഞാൻ കഴിക്കാൻ പോയാണ്. ഓക്കെ, ഒന്ന് ക്യാമറ ചരിച്ച് വെച്ചാണ്, നമുക്ക് നേരെ വെക്കാം ക്യാമറ. ഓക്കെ, നമുക്കെന്തായാലും ഷാപ്പ് ഇടാം, ഷാപ്പ്.
ഞാൻ ഉണ്ടാക്കിയതാണ് ഈ അച്ചാറ്.
ഓക്കെ, എൻ്റെ ദേ അമ്മുമ്മ വന്നു ഗൈസ്.
കൂടാതെ ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയ അച്ചാറാണ് എൻ്റെ അച്ചാർ, എൻ്റെ അച്ഛൻ്റെ അച്ചാർ.
ഇവിടെയാണ് കളി ഇരിക്കണത്. മെയിൻ കളി ഇപ്പോഴാണ് ഇപ്പോഴാണ് ഗൈസ്, ഇപ്പോഴാണ് മെയിൻ കളി. ഓക്കെ, എൻ്റെ അമ്മ ഇപ്പം അങ്ങോട്ട് പോകും. ഓക്കെ, ടാറ്റ അമ്മ അങ്ങോട്ട് പോകും.
ഒരെണ്ണം അമ്മമ്മക്ക് കൊടുക്കാം.
ഓക്കെ, ദേ എൻ്റെ അമ്മുമ്മ വന്നു. ഇപ്പം എൻ്റെ അമ്മ പറയും അമ്മുമ്മക്കൊരെണ്ണം കൊടുക്കാ, എടാ അമ്മുമ്മക്കൊരെണ്ണം കൊടുക്കെന്ന് പറഞ്ഞ്. ഓക്കെ, അതെ ഇപ്പം ഞാൻ ഒരെണ്ണം എടുത്ത് അമ്മുമ്മക്ക് കൊടുക്കുകയാണ്. ഓക്കെ, അമ്മുമ്മ പാവയില്ല ഗൈസ്, നോക്കി നിൽക്കണം ഗൈസ് എൻ്റെ അമ്മുമ്മ. ചുമ്മാ പറഞ്ഞാണ്, എൻ്റെ അമ്മമ്മക്ക് ഞാൻ കൊടുക്കുകയൊക്കെ ചെയ്യും. ഓക്കെ, അമ്മുമ്മേ അമ്മുമ്മേ, ആ എന്നാ എന്നാ
ഗൈസ്, നല്ല രസമായിരുന്നു അമ്മൂമ്മ.
എന്നാ ഗൈസ് ദേഷ്യപ്പെട്ടു പോയി.
ചൂട് ചൂട്. ഓക്കെ,
അയ്യോ കണ്ടോ ഗൈസ്, അമ്മക്ക് വല്ല ടേസ്റ്റുള്ള സാധനം വല്ലതും കിട്ടിക്കഴിഞ്ഞാൽ ആ പോയാണ്, അങ്ങോട്ട് പോയിട്ടുണ്ട്. ടേസ്റ്റുള്ള സാധനം വല്ലതും കിട്ടിക്കഴിഞ്ഞാൽ. Okay guys, bye.
ഭയങ്കര ചൂടാണ് ഗൈസ്, ഒട്ടും പ്രതീക്ഷിച്ചില്ല. മാങ്ങയുടെ കഷ്ണം കണ്ടോ? ഈ കഷ്ണം കൂട്ടി ഇങ്ങനെ കഷ്ണം, മാങ്ങയുടെ കഷ്ണമുണ്ടേ, ഇതേ കഷ്ണം കണ്ടോ?
Just cut. Super. കുറേ കഴിക്കാൻ എടുത്ത് കേട്ടോ അമ്മ.
കൊളാക്കി ചളാക്കിയ പൊളിച്ചെടുക്കാൻ
ഏയ് അമ്മൂമ്മേനെ അമ്മ അമ്മ അമ്മുമ്മേനെ ഗൈസ്, അമ്മുമ്മേനെ ദേ ഇങ്ങനെ ഇങ്ങനെ കാണിച്ച് എന്നാ എന്നെ വിറ്റ പൈസ ഉണ്ട് അമ്മയുടെ.
പറ്റിച്ച.
അമ്മ അങ്ങനെ കളി കളി ഇതുകൊണ്ട് പിടിക്കണ്ടേ, അതൊന്നും പറ്റില്ല.
എന്നാ അയ്യോ, നല്ല ടേസ്റ്റ്. ഇത് പൊളിച്ചല്ല തന്നെ, ഫുള്ളായിരുന്നു. ക്രിസ്പി അല്ലേ?
ക്രിസ്പി.
ഓക്കെ, മുളക് കുറച്ച് കഴിക്കട്ടോ, മുളക് കുറച്ച് കഴിക്കും.
ഒരു മാങ്ങ എടുക്കാൻ ഞാൻ നോക്കണത്.
സോസ് വേണമെന്നല്ലേ?
സോസ് എനിക്ക് ഇഷ്ടമല്ല
ഓക്കെ, എല്ലാവരും
ഫ്രണ്ട്സ്.
വെറൈറ്റിയായി ഞങ്ങൾ വരാമല്ലേ?
വെറൈറ്റി ആയിട്ട് ഞങ്ങൾ വരും. പിന്നെ സോസ് ഇല്ലാത്ത കാരണം ഞങ്ങളുടെ വീട്ടിൽ ആർക്കും ഈ സോസ് ഇഷ്ടമല്ല, ചമ്മന്തിയാണ് ഇഷ്ടം. അപ്പോൾ ചമ്മന്തി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ചമ്മന്തിനെ വെല്ലുന്ന ഒരു സാധനമാണ് ഞാൻ ഇന്നലെ രാത്രി കുത്തിയിരുന്ന് ഉണ്ടാക്കിയത്. അതാണ് ഈ മാങ്ങാച്ചാർ കണ്ട. ഈ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇതുപോലെ തന്നെ നല്ല വീഡിയോ തന്നെ ആയിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഗൈസ് കൈയാണ്. ബൈ ബൈ. ഞങ്ങൾ ഇനിയും വരും.